തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ സി സി യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഏഴ് ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് മൺസൂൺ ഫ്രൂട്ട് ഫെസ്റ്റ് നടത്തി കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു വീട്ടുവളപ്പിൽ ലഭ്യമാകുന്ന വിഷരഹിതമായതും പോഷകമൂല്യമുള്ളതുമായ മൂല്യമുള്ളതുമായ വിവിധയിനും പഴവർഗ്ഗങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുന്നതിനു വേണ്ടിയാണ് തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യ ദിനാചരണത്തിന്റെ ഭാഗമായി മൺസൂൺ ഫ്രൂട്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചത് സ്കൂൾ മാനേജർ ഫാദർ തോമസ് പുത്തൻപുരിയിലിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ഭക്ഷ്യമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ ഇത്രയും പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ തന്നെ അഭിമാനവും അതിലേറെ സന്തോഷവും ഉണ്ട് അപ്പോൾ ഇതുപോലെയുള്ള ഫ്രൂട്ട്സുകളെല്ലാം നമ്മൾ അന്യം നിന്ന് പോകുന്നു എന്ന് പറയുന്നത് നമുക്ക് ആർക്കും വേണ്ടാതെ കിടക്കുന്നതാണ് അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം തീർച്ചയായിട്ടും വിഷരഹിതമായ ഒരു പച്ചക്കറി അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ഐറ്റംസിൽ നിന്ന് നിന്ന് തന്നെ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള എല്ലാ ഓരോ സാധനങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത് അതിനകത്ത് നിങ്ങളോടുകൂടി പങ്കാളികളാകുമ്പോൾ ഏറെ അഭിമാനവും അതിലേറെ സന്തോഷവുമുണ്ട് ഉണ്ട് പഴവർഗ്ഗങ്ങളും അവയുടെ അൻപതോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തുവാനും പങ്കുവയ്ക്കുവാനും കുട്ടികൾക്ക് സാധിച്ചു ജയ്ഹിന്ദ് ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് നടത്തിയ ഭക്ഷ്യവേളയില് എല്ലാ കേഡർസും അവരുടെ വീട്ടിൽ നിന്ന് കുറേ ഫ്രൂട്ട്സ് കൊണ്ടുവന്നു മാത്രമല്ല അതിന്റെ ബൈ പ്രോഡക്ട്സും കൊണ്ടുവന്നു ഇതിൽ നിന്ന് വിഷമില്ലാത്ത കുറെ ഫ്രൂട്ട്സ് നമുക്ക് ഉപയോഗിക്കാൻ കഴിക്കാൻ സാധിച്ചു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജീ മുക്കാട്ട പഞ്ചായത്ത് അംഗം ജോസ് തൈച്ചേരിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ പി ടിഎ പ്രസിഡന്റ് ജോയി കാട്ടുപാലം എൻ സി സി പ്രോഗ്രാം ഓഫീസർ ലഫ്റ്റനന്റ് സുനിൽ കെ അഗസ്റ്റിൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു